ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി വീഡിയോ ഇടാനേ കൂട്ടാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വ്ളോഗ് എടുത്ത് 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 മൊബൈലിൽ മൊത്തം നിറയ്ക്കുകയെന്നല്ലാണ്ട് എനിക്ക് ഒന്നാമത് സമയം കിട്ടുന്നില്ല എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും.
സൗകര്യങ്ങളുണ്ടല്ലോ, ബുക്ക് ചെയ്ത് വണ്ടികളിൽ സാധനങ്ങൾ.
ഞങ്ങൾ ഒരു ഇവിടെ ബാംഗ്ലൂർ മുരുകേഷ് പാളയയിൽ ടോട്ടൽ മാളിൻ്റെ അടുത്തുള്ള ഒരു ശിവോഹം പറഞ്ഞിട്ടുള്ള ഒരു ശിവലിംഗം ഫ്രണ്ടിലുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഗുഹയിലൊക്കെ പോയിട്ട് നല്ല ഒരു രസമാണെന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും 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 വരും. ഇതാണ് സംഭവം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തും. അവിടെ വന്നിട്ട് രണ്ട് വിധത്തിലുള്ള ടിക്കറ്റുകളാണുള്ളത്. ഒന്ന് 150 രൂപയ്ക്ക്, ഒന്ന് 250 രൂപയ്ക്ക്. അപ്പം ഞങ്ങൾ 250-ൻ്റെ വേണ്ട വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ വേറെ എന്തൊക്കെയോ പറഞ്ഞു അതിൽ കാണാം എന്നൊക്കെ. പക്ഷേ 150-ൻ്റെതേ ഞങ്ങൾക്ക് കറക്റ്റായിരുന്നു. എല്ലാം കണ്ടു, എല്ലാ കാര്യവും നടന്നു. പിന്നെ 250-ൻ്റെ ഒരു ടിക്കറ്റ് എന്തിനാണ് വാങ്ങിക്കണമെന്ന് നമുക്കറിയില്ല. ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ പൂജ കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾക്കൊരു രുദ്രാക്ഷത്തിൻ്റെ ഒരു ഇത്ര വന്നൊരു പാത്രം തരും. അതിൽ 108 രുദ്രാക്ഷം ഉണ്ടാവും. അത് നമ്മൾ ഓരോ പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ വരണം. ഇതാ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ 108 രുദ്രാക്ഷത്തിൻ്റെ ഒരു ചരടും ഉണ്ടാവും അതിൻ്റെ കൂടെ. നമ്മൾക്ക് ഇങ്ങനെയുള്ള പാത്രത്തിൽ ഓരോ രുദ്രാക്ഷമായിട്ട് ഇട്ടിട്ട് വരണം.
പാത്രം ഇവിടെ വെച്ചതാ.
അത് കഴിഞ്ഞ് നമ്മൾ വന്നിട്ട് നമ്മൾ ആദ്യം തന്നെ എൻട്രൻസിൽ നിന്ന് നമ്മളൊരു 150 രൂപയുടെ ഒരു പഴവും നാളികേരവും പൂവും ഒക്കെ ആയിട്ടൊരു ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പൂജിക്കണം. നമ്മൾക്ക് അതിൽ ആ 108 രുദ്രാക്ഷത്തിൻ്റെ കൂടെ കിട്ടുന്ന ആ ചരട് അവിടെ കെട്ടും. അതോടെ നമ്മുടെ എല്ലാ കഷ്ടപ്പാടും തീരുമെന്നാണ് ഒരു ഐതിഹ്യം, ഒരു വിശ്വാസം. നല്ല വലിയ വലിയ മൂർത്തിയാണ് കേട്ടോ. ഈ ഗണപതിയുടെ ആണെങ്കിലും ശിവൻ്റെ ആണെങ്കിലും വലിയ മൂർത്തിയാണ് ഇവിടെ ഉള്ളത്. ഒരു ട്രസ്റ്റാണിത് നടത്തുന്നതെന്നാണ് തോന്നുന്നത്. നമ്മൾ ഡീറ്റെയിലൊന്നും അന്വേഷിച്ചില്ല.
പക്ഷേ 150 രൂപ കൊടുത്താലും നമ്മൾക്കത് വർത്ത് മാതിരിയാണ് തോന്നിയത്. നന്നായി ഉണ്ടായിരുന്നു. ഇതുമാതിരി ഹരിദ്വാർ, ഋഷികേശ് അങ്ങനെ പറഞ്ഞ ഓരോ ഒരു അവിടെയുള്ള ആ ഒരു ശിവലിംഗത്തിനെ മാതിരി ഇവിടെ ഒരു ഇത് അവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾക്ക് ഇങ്ങനെ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. ഇതാ കണ്ടോ ഋഷികേശ്, അത് കഴിഞ്ഞിട്ട് ബദ്രീനാഥ്, അങ്ങനെ ഓരോ മൂർത്തികൾ അവിടെ എങ്ങനെയാണോ ഉള്ളത് അതുമാതിരി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കാണാൻ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈ 150 രൂപ വാങ്ങുന്നത്. ഇതൊക്കെ ഇവർ ചെയ്ത് വെക്കുന്നതാണ്, അല്ലാണ്ട് ഇതിപ്പോൾ ഓൾറെഡി ഉള്ളതല്ല. ഇതിങ്ങനെ ഇവർ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു നല്ല രസമാണ് കാണാൻ. ഒരു ചെറിയ ഒരു ഔട്ടിങ് മാതിരി പോയിട്ട് ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. തിങ്കളാഴ്ച കുറച്ച് റഷ് ഉണ്ടാവും തോന്നുന്നു. ഇത് കേദാർനാഥിൻ്റെ മൂർത്തിയാണ്. കേദാർനാഥിൻ്റെ അവിടെയുള്ള ശില മാതിരി ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിറക്കുന്നത്. കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോസൊന്നും ഇടുന്നില്ല. തിരക്ക് കൊണ്ടാണ് കേട്ടോ. അവിടെ ചെറിയ കുട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ മോള് ജോലിക്ക് പോകേണ്ടതാണ്. അത് കാരണം കുറച്ച് തിരക്കായത് കാരണം കൊണ്ടാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഗുഹയുടെ ഉള്ളിൽ കൂടെ ഈ കാണുന്ന സ്ഥലത്തെത്തി. ഇവിടെ നമ്മൾക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മൾക്ക് പാലൊഴിച്ച് തരും. അത് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഈ ശിവലിംഗത്തിൽ നമ്മൾ തന്നെ ധാര ചെയ്യുക, പ്രാർത്ഥിച്ച് ചെയ്യുക. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാവരും അറിയണം, എല്ലാവരും ഇവിടെ വരണം എന്നുള്ള ഇതാണ് അവർക്കുള്ളത്.
ഓരോ സ്ഥലത്തും നമ്മൾ അവർ തന്ന ടിക്കറ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഓരോ സാധനങ്ങൾ ഇങ്ങനെ തരും. ഇങ്ങനെ ഒരു കോയിനാണത്, ആ കോയിൻ തരും. പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഈ ഒരു ചെറിയ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ, ഒരു പൂളുമാതിരി. അതിൽ ശിവൻ ഇങ്ങനെ, ഇതിനെന്തോ പേര് പറഞ്ഞു, അത് ഓർമ്മയില്ല. അതിൽ നമ്മൾ ഈ പൈസ ഇങ്ങനെ അവർ തന്നിരിക്കുന്ന പൈസയല്ല, അതൊരു കോയിൻ മാതിരിയാണ്. അതെല്ലാവരും ഇവിടെ നമ്മുടെ മനോകാമന, അതായത് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ അത് ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് വരിക. പിന്നെ നമ്മൾക്ക് ചെറിയൊരു വിളക്ക് തരും, അത് കത്തിച്ചിട്ട് ഇതിൻ്റെ ഓരത്തന്നെ നമ്മൾ വെക്കുക. അതൊരു ഐതിഹ്യം മാതിരി, അതായത് ഒരു സങ്കല്പം മാതിരി അത് ചെയ്യുകയാണ് നമ്മൾ. അത് ഈ 150 രൂപയിൽ തന്നെ ഇതൊക്കെ അവിടുന്ന് നമ്മൾക്കവർ തരും. ഇവിടെ നിന്നാണ് നമ്മൾക്ക് വിളക്ക് തരുന്നത്. ആ വിളക്ക് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കത്തിച്ചിട്ട് ഇവിടെ വെക്കുക. ആര്യൻ നന്നായി എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു അവന്. അവന് പൊതുവേ യാത്രകൾ ഇഷ്ടമാണ്. നമ്മൾ നമ്മളുടെ എന്തൊക്കെയാണോ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അത് പറഞ്ഞിട്ടിവിടെ ഇങ്ങനെ വിളക്ക് കത്തിച്ച് വെക്കുക.
ഇങ്ങനെ സെറ്റപ്പ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇവർ. ഇങ്ങനെ ഒരു സ്ഥലം നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ കുറേ ആയി ഇപ്പോൾ ബാംഗ്ലൂർ ഇരിക്കണു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് പോകുന്നത് കാണാൻ.
100 rupees, sir.
ഇവിടെ നമ്മൾ ഹവൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു കൂടയിൽ മലര്, പിന്നെ എന്തൊക്കെയോ വസ്ത്രം, പിന്നൊരു സാധനവും കൂടി തരുന്നുണ്ട്. അത് നമ്മൾ അവിടെ ഹവൻ ചെയ്യാൻ കൊടുക്കുകയാണ്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്യണം. അവിടെ ഒരു പൂജാരി ഉണ്ടാവും, നമ്മളെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുകയാണ്. തിരിച്ച് നമ്മൾക്ക് തരുന്ന ആ 150 രൂപയിൽ പഴവും ഇതൊക്കെ വാങ്ങി പറഞ്ഞില്ലേ, പഴവും നാളികേരമൊക്കെ അവിടുന്ന് ചന്ദനത്തിരിയൊക്കെ തരും. ലാസ്റ്റ് നമ്മൾ ഈ ചന്ദനത്തിരി കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് വരിക. അവിടെ നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ്. കുറേ നേരം നമ്മൾക്ക് ധ്യാനത്തിന് വേണമെങ്കിൽ ഇരിക്കാം, ധ്യാനിച്ചിട്ട് വേണമെങ്കിൽ ഇരിക്കാം, നാമം ചൊല്ലാം. അങ്ങനെ ഒരു നല്ലൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, കമൻറ്റ് തരണേ. നവഗ്രഹങ്ങളുടെ ഒരു ഇതാണിത്. എല്ലാ നവഗ്രഹങ്ങളും 9 നവഗ്രഹങ്ങളും ഉണ്ട്. അതിൻ്റെ സെറ്റപ്പ് നല്ല രസമാണ് കാണാൻ. ഒരു കൂടാരം മാതിരി ഉണ്ടാക്കിയിട്ട് അതിൽ ആണ് ഈ നവഗ്രഹങ്ങളെ വെച്ചിരിക്കുന്നത് അവർ. ഞങ്ങൾ നേരെ ഇതെല്ലാം കണ്ടതിന് ശേഷം മാറത്തള്ളിയിലേക്ക് ബസ് കയറി. മുരുകേഷ് പാളയത്തു നിന്ന് മാറത്തള്ളി അടുത്ത് തന്നെയാണ്. പിന്നെ മാറത്തള്ളിയിൽ ഇറങ്ങിയിട്ട് നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ നമ്മൾക്കറിയാമായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് നമ്മൾക്കറിയാവുന്നത് കൊണ്ട് ഞങ്ങളവിടെ പോയിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഞാനൊരു സൗത്ത് ഇന്ത്യൻ താലി, മോളും എൻ്റെ ഹസ്ബൻഡും വന്ന് കുൽച്ചി നാനും കടായി പനീർ മസാലയൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ മാറത്തള്ളിയിൽ വരുന്നവർ എവിടെയും വെജിറ്റേറിയൻ ഹോട്ടൽ തേടി അലയണ്ട, നേരെ ഉടുപ്പി വൈഭവിൽ വന്നാൽ മതി. നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ thank you for watching. ഇത്രയും നേരം എൻ്റെ ചാനൽ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.